കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിന്റെ സിയാൽ aviation academy, Cochin international aviation service limited CIASL വിമാനത്താവള അഗ്നിശമന സുരക്ഷാ ട്രെയിനികൾക്കുള്ള അടിസ്ഥാന പരിശീലന കോഴ്സ് രണ്ടാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് ചടങ്ങ് നടത്തി. 4 മാസത്തെ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ 55 ട്രെയിനികളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് IAS ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സത്യപ്രതിജ്ഞ, മാർച്ച് പാസ്റ്റ്, അഗ്നിശമന അഭ്യാസ പ്രകടനം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടത്തി. സിയാൽ ARFിലെ ആറ് ജൂനിയർ മാനേജർ ട്രെയിനിമാർക്കൊപ്പം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 49 ട്രെയിനികളും പരിശീലനം നേടി. 2024 ഫെബ്രുവരി 19-ന് ആരംഭിച്ച പരിശീലനം ജൂൺ 18-നാണ് സമാപിച്ചത്. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ ICAO മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരുന്നു സിലബസ് ആസൂത്രണം ചെയ്തത്. സിയാൽ ARFF വിഭാഗം വിമാനത്താവളത്തിൽ ഓൺസൈറ്റ് പരിശീലനത്തിലൂടെ എല്ലാ ട്രെയിനികൾക്കും സമഗ്രമായ പ്രായോഗിക തലത്തിലുള്ള അറിവും അനുഭവവും ഉറപ്പാക്കി. സിയാൽ ARFF വിഭാഗത്തോടൊപ്പം കേരള Fire and Rescue Department, Kerala Mountaineering Team, Ashok Leyland Driver Training Institute എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരടങ്ങുന്ന അധ്യാപകരാണ് സെഷനുകൾ കൈകാര്യം ചെയ്തത്. പ്രധാന പാഠ്യപദ്ധതിക്ക് പുറമെ പ്രായോഗിക വൈദഗ്ധ്യം ഉറപ്പാക്കാനും അടിയന്തര സാഹചര്യങ്ങൾ തയ്യാറാക്കുന്നതിനുമായി ബാഹ്യ പരിശീലന പരിപാടികളും ഇവർക്കായി സംഘടിപ്പിച്ചിരുന്നു. കേരള മൗണ്ടനിയറിംഗ് ടീം നടത്തിയ ബിൽഡിംഗ് റെസ്ക്യൂ ഓപ്പറേഷൻസ്, തൃശൂരിലെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ അക്കാദമിയിൽ നിന്ന് tunnel and smoke chamber fire fighting, BPCL നേതൃത്വം കൊടുത്ത പ്രഷർ ഫെഡ് ഫയർ ഫൈറ്റിംഗ്, കൂടാതെ തമിഴ്നാട്ടിലെ നാമക്കല്ലിലുള്ള അശോക് ലൈലാൻഡിന്റെ ഡ്രൈവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഹെവി ഡ്രൈവിംഗ് പരിശീലനം എന്നിവ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. CIASL managing director Santhosh Poovattal, സിയാൽ ARFF head Sojan Koshy, coast guard commanding officer Varun Upadhyay, Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ചീഫ് എയർപോർട്ട് ഓഫീസർ രാഹുൽ ബഡ്കോഡി, മറ്റു ഓഫീസർമാർ, സിയാൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ ACAയിൽ നിന്നും അടുത്തിടെ CIASLന് ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ചിരുന്നു. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കുസാറ്റ് അംഗീകാരത്തോടെ CIASL academy പുതിയ വ്യവസായാധിഷ്ഠിത കോഴ്സുകൾ കൂടി ആരംഭിക്കുന്നു. ഇതിനു പുറമെ 2024 ഓഗസ്റ്റിൽ ഒരു പുതിയ ARFF course കൂടി ആരംഭിക്കുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.